Question: a particle is executing simple harmonic motion. What fraction of the total energy is kinetic if the displacement is half the amplitude? Displacement ആംപ്ലിറ്റ്യൂഡിന്റെ പകുതിയാണെങ്കിൽ total എനർജിയുടെ എത്ര ഭാഗമായിരിക്കും കൈനറ്റിക് എനർജി എന്നുള്ളതാണ് ചോദ്യം. സോ ഇവിടെ പരാമർശിക്കുന്നത് എസ് എച്ച് എമ്മിനെ കുറിച്ചാണ്, സിമ്പിൾ ഹാർമോണിക് മോഷൻ. നമുക്കറിയാം, when restoring force is directly proportional to negative of the displacement. ആ ടൈപ്പ് ഓഫ് മോഷനെയാണ് എസ് എച്ച് എം എന്ന് വിളിക്കുന്നത്. എസ് എച്ച് എമ്മിന്റെ total energy, kinetic energy, potential energy ഇതൊക്കെ ഇവിടെ തന്നിട്ടുണ്ട്. ഈ ഇക്വേഷൻസിനകത്ത് കെ എന്ന് പറഞ്ഞാൽ സ്പ്രിംഗ് കോൺസ്റ്റന്റ് ആണ്, എ എന്ന് പറഞ്ഞാൽ ആംപ്ലിറ്റ്യൂഡ് ആണ്, എക്സ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് ആണ്. സോ ഞാൻ പൊട്ടൻഷ്യൽ എനർജി എടുക്കുന്നു. പൊട്ടൻഷ്യൽ എനർജിന്റെ ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹാഫ് കെ എക്സ് സ്ക്വയർ ആണ്. So one by two K into X എല്ലാവർക്കും അറിയാം, എന്താ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, എ ബൈ ടു ആണ്. So A by two whole square എന്ന് പറയുമ്പോൾ എ സ്ക്വയർ ബൈ ഫോർ എന്ന് വരും. റെഡി അല്ലേ? So half K A square എന്ന് പറഞ്ഞാൽ എന്താ? ടോട്ടൽ എനർജി ആണെന്നറിയാം. So potential energy is equal to total energy by four. ഞാൻ അടുത്തത് law of conservation of energy കൊടുക്കുന്നു. Total energy is equal to P plus K. P എത്രയാ? ടോട്ടൽ എനർജി ബൈ ഫോർ ആണ്, പ്ലസ് കൈനറ്റിക് എനർജി. Then അടുത്തത് kinetic energy is equal to T minus T by four എന്ന് വരും. T minus T by four എന്ന് പറഞ്ഞാൽ T three T by four ആണ്. സോ ഇതിനകത്ത് ശരിയായ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡി ആണ്. ഇതേപോലുള്ള കണ്ടന്റുകൾക്ക് വേണ്ടി ഫോളോ ചെയ്യും.